അയിലൂർ പഞ്ചായത്തിലെ ഉൾപ്രദേശങ്ങളിൽ കാട്ടാന ശല്യം രൂക്ഷമായി.
കൃഷിയിടങ്ങളിലും വീട്ടുവളപ്പുകളിലും വ്യാപക നാശം വരുത്തുന്നതിനാൽ വനം ജീവനക്കാരും വാച്ചർമാരും വലയുന്നു. കഴിഞ്ഞ ദിവസം പുലർച്ചെ 2 മണിയോടെയാണ് ഒലിപ്പാറ ഓവുപാറയിൽ ഒറ്റയാൻ എത്തിയത്. കനാൽ ബണ്ടിന് അരികിലായി നിന്നിരുന്ന തെങ്ങ് തള്ളിയിട്ടു. തേങ്ങ തിന്ന് ഏറെ നേരം റോഡിൽ നിന്നു. തൊട്ടടുത്ത ലീലാമ്മ വർഗീസ്, ഓണക്കര ബേബി എന്നിവരുടെ കൃഷിയിടങ്ങളിലെത്തി 20-ഓളം വാഴകളും റബ്ബർ തൈകളും നശിപ്പിച്ചു. ശബ്ദം കേട്ട സമീപത്തെ വീട്ടുകാർ ഉണർന്ന് ടോർച്ച് വെളിച്ചത്തിലാണ് കാട്ടാനയെ വീട്ടുവളപ്പിൽ നിൽക്കുന്നത് കണ്ടത്. ഭയചകിതരായ ലീലാമ്മയുടെ വീട്ടുകാരും നായ്ക്കളും ഒച്ചവെച്ചിട്ടും ഒറ്റയാൻ തിരികെ പോയില്ല. ഫോണിൽ അയൽക്കാരെയും മറ്റും വിളിച്ചെങ്കിലും രാത്രിയിൽ ഒറ്റയാനാണോ കൂട്ടമാണോ എന്നറിയാത്തതിനാൽ ആർക്കും പുറത്തിറങ്ങാൻ കഴിഞ്ഞില്ല. തുടർന്ന് വനം വാച്ചറെ വിവരമറിയിച്ച വാച്ചർ റഷീദ് പടക്കവുമായി എത്തിയാണ് കാട്ടാനയെ ഒരു മണിക്കൂറിന് ശേഷം കൃഷിയിടത്തിൽ നിന്നും തുരത്തിവിടാനായത്. നെന്മാറ വനം ഡിവിഷനിലെ തിരുവഴിയാട് വനം സെക്ഷൻ ഓഫീസിൽ വിവരമറിയിച്ചതിനെ തുടർന്ന് വനപാലക സംഘം രാവിലെ സ്ഥലത്തെത്തി നാശനഷ്ടങ്ങൾ പരിശോധിച്ചു. കഴിഞ്ഞയാഴ്ചയുണ്ടായ ഉരുൾപൊട്ടലിലും കനത്ത മഴയിലും പ്രദേശത്ത് വൈദ്യുതി വേലി പ്രവർത്തനരഹിതമാണ്. വനം വാച്ചർമാരുടെ നേതൃത്വത്തിൽ വൈദ്യുതി വേലി ഭാഗികമായി പുനഃസ്ഥാപിക്കാനുള്ള ശ്രമത്തിലാണ്. കഴിഞ്ഞ രണ്ടാഴ്ചയോളമായി ഈ ഒറ്റയാൻ നേർച്ചപ്പാറ, ഒലിപ്പാറ, പൂഞ്ചേരി, കൽച്ചാടി, ചള്ള തുടങ്ങിയ പ്രദേശങ്ങളിൽ മാറി മാറി കൃഷിയിടത്തിൽ വരാറുണ്ട്. കഴിഞ്ഞയാഴ്ച വണ്ടാഴി പഞ്ചായത്തിലെ നേർച്ചപ്പാറയിലാണ് ഒറ്റയാൻ തുടർച്ചയായി 2 ദിവസം കൃഷിയിടത്തിലെത്തിയത്. അവിടെ നിന്ന് തുരത്തിയ കാട്ടാനയാണ് കിലോമീറ്ററുകൾ മാറി അയിലൂർ പഞ്ചായത്തിലെ കൃഷിയിടങ്ങളിൽ എത്തുന്നതെന്നാണ് കർഷകർ പറയുന്നത്. UTV news, Palakkad.